ഡൽഹിയിൽ മാത്രമല്ല കേരളത്തിലും വലിയ രീതിയിലുള്ള പ്രതിഷേധം അരവിന്ദ് കെജ്‌രിവാളിൻ്റെ അറസ്റ്റുമായി ബന്ധപ്പെട്ടുണ്ടാവുകയാണ്. രാജ്ഭവനിലേക്ക് കോൺഗ്രസും ഡിവൈഎഫ്ഐയും മാർച്ച് നടത്തുന്നത് ഇന്ന് നമ്മൾ കണ്ടു. കൊച്ചി ഇ ഡി ഓഫീസിലേക്ക് ആം ആദ്മി പാർട്ടി നടത്തിയ മാർച്ച് പോലീസ് തടഞ്ഞു. എൽ ഡി എഫ് കോഴിക്കോട് ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ പ്രകടനം നടത്തി. അഴിമതിക്കാരുടെ കൂട്ടക്കരച്ചിലാണ് പ്രതിഷേധങ്ങൾക്ക് കാരണം എന്നുള്ളതാണ് ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രന്റെ പ്രതികരണം. ആ റിപ്പോർട്ടിലേക്ക് കൂടി.
തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിനിടയിലെ ഇ ഡി നീക്കത്തിനെതിരെ സംസ്ഥാനത്തും ശക്തമായ പ്രതിഷേധമാണ് നടന്നത്. കോൺഗ്രസും ഡിവൈഎഫ്ഐയും രാജ്ഭവനിലേക്ക് മാർച്ച് നടത്തി. കൊച്ചി ഇ ഡി ഓഫീസിലേക്ക് ആം ആദ്മി പാർട്ടി നടത്തിയ പ്രതിഷേധ മാർച്ച് പോലീസ് തടഞ്ഞ് പ്രവർത്തകരെ അറസ്റ്റ് ചെയ്ത് നീക്കി. കണ്ണൂരിൽ സി പി ഐ എമ്മിന്റെ നേതൃത്വത്തിലാണ് പ്രതിഷേധ മാർച്ച് സംഘടിപ്പിച്ചത്. കോട്ടയം ഗാന്ധി സ്ക്വയറിലും പാലക്കാട് ചന്ദനനഗറിലും മലപ്പുറം കോട്ടക്കലിലും പ്രതിഷേധം നടന്നു. വയനാട്ടിൽ ആം ആദ്മി പാർട്ടി പ്രവർത്തകർ ദേശീയപാത ഉപരോധിച്ചു.
അരവിന്ദ് കെജ്രിവാൾ സിന്ദാബാദ്! അരവിന്ദ് കെജ്രിവാൾ സിന്ദാബാദ്!
അറസ്റ്റ് ജനാധിപത്യത്തിന്റെ ധ്വംസനമെന്നായിരുന്നു സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദന്റെ പ്രതികരണം.
ഇ ഡിയെ ഉപയോഗപ്പെടുത്തി, ഭരണഘടനാ സ്ഥാപനങ്ങളെ ഉപയോഗപ്പെടുത്തി പ്രതിപക്ഷ പാർട്ടികളെയും ജനാധിപത്യ ശക്തികളെയും അടിച്ചമർത്തുന്നതിന് നരേന്ദ്രമോദി തന്നെ നേരിട്ട് നേതൃത്വം കൊടുത്തുകൊണ്ടുള്ള പ്രവർത്തനം നടത്തി വരുന്നത്. കൽത്തുറുങ്കിൽ അടച്ചിരിക്കുന്ന കെജ്രിവാളാണ് പുറത്തുള്ള കെജ്രിവാളിനേക്കാളും ശക്തനായിട്ടുള്ള നേതാവ് എന്ന കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. അതാണ് കേരളത്തിലും ഇന്ത്യയിലും കാണാൻ പോകുന്നത്.
പെരുമാറ്റച്ചട്ടം നിലവിൽ വന്ന ശേഷം അറസ്റ്റ് നടപടികൾ പാടില്ലായിരുന്നുവെന്ന് ശശി തരൂർ.
ബി ആർ എസിൻ്റെ കവിതയും പിന്നെ ഡൽഹിയിലത്തെ കേജ്രിവാളിനെയും പിടിച്ചെടുത്തി. ഡൽഹിൻ്റെ ഉപ മുഖ്യമന്ത്രിയായിരുന്ന സിസോദിയും ജയിലിലാണ്. ഇതിൻ്റെ അർത്ഥം എനിക്ക് മനസ്സിലാക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. അവർ ഇതുവരെ കാത്തിരിക്കാൻ തയ്യാറാണെങ്കിൽ അവർ അന്വേഷണത്തിൽ എന്താ ഇത്ര പെട്ടെന്നൊരു ഏജൻസി? രണ്ട് മാസം കൂടി കാത്തിരുന്നിട്ട് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ ശേഷം അവരാവശ്യമുള്ള നിലപാടെടുത്തൂടെ?
കേന്ദ്ര സർക്കാരിൻ്റേത് രാഷ്ട്രീയ പ്രതികാരമെന്ന് എം എം ഹസൻ പ്രതികരിച്ചപ്പോൾ കേന്ദ്ര സർക്കാരിന് തെരഞ്ഞെടുപ്പിലൂടെ ജനം മറുപടി നൽകുമെന്നായിരുന്നു രമേശ് ചെന്നിത്തലയുടെ വിമർശനം. അതേസമയം അറസ്റ്റ് അഴിമതിക്കാർക്കുള്ള മുന്നറിയിപ്പെന്നായിരുന്നു കെ സുരേന്ദ്രന്റെ മറുപടി. ഇ ഡി നടപടി തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടല്ലെന്നും പലതവണ നോട്ടീസ് നൽകിയിട്ടും ഹാജരാകാത്തതിനെ തുടർന്നാണെന്നും ബി ജെ പി നേതാവ് രാജീവ് ചന്ദ്രശേഖർ പറഞ്ഞു.
നിങ്ങൾ കോഓപ്പറേറ്റ് ചെയ്തില്ലെങ്കിൽ അറസ്റ്റ് ചെയ്ത് ഇൻവെസ്റ്റിഗേറ്റ് ചെയ്യണം. അതാണ് ഇപ്പോൾ അവർ ചെയ്യുന്നത്. ഈ ഒരു രാഷ്ട്രീയ നാടകം, ഇതൊരു ഫൈറ്റ് അസോൾട്ട് ഓഫ് ഡെമോക്രസി ആണ്, ഇത് ടൈമിംഗ് ശരിയല്ല. ടൈമിംഗ് ആരാണ് തീരുമാനിച്ചത്? ഈ നാല് നോട്ടീസ് അരവിന്ദ് കെജ്രിവാൾ റെസ്പോണ്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇതുണ്ടാവില്ല.
ഇന്ത്യ സഖ്യത്തിലെ പ്രധാന നേതാവിന്റെ അറസ്റ്റിൽ യോജിച്ചുള്ള തുടർ പ്രതിഷേധങ്ങൾക്കാണ് പ്രതിപക്ഷ പാർട്ടികളുടെ നീക്കം. വിവിധ ബ്യൂറോകൾക്കൊപ്പം ട്വന്റി ഫോർ തിരുവനന്തപുരം.